I C A R Central Tuber Crops Research ഇൻസ്റ്റിറ്റ്യൂട്ടും Indian society for root ക്രോപ്സും സംയുക്തമായി ഉഷ്ണമേഖലാ കിഴങ്ങുവിളകളുടെ സുസ്ഥിരത, പാരമ്പര്യം, കാർഷിക ഭക്ഷ്യ സംവിധാനങ്ങൾ, പ്രതിരോധം എന്നീ വിഷയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ തിരുവനന്തപുരത്തുള്ള ശ്രീകാര്യം കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിൽ ദ്വിദിന ദേശീയ സമ്മേളനം സംഘടിപ്പിച്ചു. N C T T C four star two thousand twenty three എന്ന പേരിൽ സംഘടിപ്പിച്ച ഈ ദ്വിദിന ദേശീയ സെമിനാർ പ്രതിനിധികൾക്ക് പ്രായോഗിക അറിവുകൾ നൽകുന്നതിൽ വൻ വിജയമായിരുന്നു. മനോഹരമായി അലങ്കരിച്ച ഈ സ്ഥാപനത്തിൽ വലിയ ചെമ്പുരുളിയിൽ വിവിധ വർണ്ണത്തിലുള്ള പൂക്കളും ഇലകളും നിറച്ചും അത്തപ്പൂക്കളിട്ടും കാണികളെ ആകർഷിച്ചു. രാവിലെ ഒൻപത് മണിയോടുകൂടി രജിസ്ട്രേഷൻ ആരംഭിച്ചു. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തപ്പെട്ട ഈ സമ്മേളനത്തിലെ മുഖ്യാതിഥി തെലുങ്കാനയിലെ Shri Konda Laxman Telangana State Horticulture University Vice Chancellor Doctor B Neeraja Prabhakar ആയിരുന്നു.
Hunger, that is the zero hunger. So this can be achieved with by growing different kinds of crops like cereals, pulses after the failure of this uh, tuber crops like hardy condition.
ദേശീയ തലത്തിൽ എഴുപത്തിനാല് അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റികളാണ് ഉള്ളത്. അതിൽ ആദ്യത്തെ വനിതാ വൈസ് Chancellor കൂടിയാണ് Doctor B Neeraja Prabhakar.
So here we can use this advantage of.
Of Spices Research, Kozhikode, Doctor Sajeev, Vice President and Principal Scientist, Doctor Mahesh Kumar, the Secretary I S R C and Head Division of Crop Protection, Doctor Stephen Peter, National Conference has become international conference by your gracious presence.
C T C R I director Doctor G Baiju ആണ് ഈ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചത്. നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് ജൈവ വൈവിധ്യം, ജനിതക വിഭവങ്ങൾ, വെള്ളം മെച്ചപ്പെടുത്തൽ തുടങ്ങിയ വിഷയങ്ങൾക്ക് അനുയോജ്യമായ വിവിധ സെക്ഷനുകളായ artificial intelligence, I O T applications, research management, കാലാവസ്ഥയെ പ്രതിരോധിക്കുന്ന കൃഷി, കീടങ്ങളും രോഗങ്ങളും, ദ്വിതീയ കൃഷി എന്നിങ്ങനെ വിവിധ മേഖലകളെപ്പറ്റി ചർച്ച ചെയ്യുകയുണ്ടായി.
Many, so this is after a long time, many our very senior mentors are present here in this audience. Past directors, our dynamic uh, former director, Doctor Edison sir, Programs Director, Doctor James sir, Doctor Palaniswami sir, Doctor Padmaja madam, Doctor Anantharaman sir.
ഒരു ശാസ്ത്രീയ കോൺഫറൻസ് നടത്തുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ കിഴങ്ങുവിള ഗവേഷണവുമായി ബന്ധപ്പെട്ട എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കുക, അതിൽ നമ്മൾക്കിപ്പോൾ എന്തൊക്കെയാണ് നമ്മളുടെ നേട്ടങ്ങൾ, ഗവേഷണ മേഖലയിലെ നേട്ടങ്ങൾ, കഴിഞ്ഞ ഒരു അഞ്ച് പത്ത് വർഷത്തെ അച്ചീവ്മെൻറ്റ്സ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് നമ്മളിന്ന് നേരിടുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് ഭാവി അടുത്ത ഒരു അഞ്ച് അല്ലെങ്കിൽ പത്ത് വർഷത്തേക്കുള്ള പരിഹാര മാർഗങ്ങൾ എന്ത്, ഏത് ഏത് ദിശയിലാണ് ഗവേഷണം മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കുന്നതിനായിട്ട് ഈ ഈ കിഴങ്ങുവിളകളുടെ വിവിധ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന, ഉദാഹരണമായിട്ട് അതിൻ്റെ പുതിയ ഇനങ്ങൾ ഉണ്ടാക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ, എന്തിനു വേണ്ടി നമ്മൾ പുതിയ ഇനങ്ങൾ ഉണ്ടാക്കണം, ഉൽപ്പാദനം കൂടിയ ഇനങ്ങൾ നമുക്ക് വേണ്ടി വരും, കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനുള്ള രോ ഇനങ്ങൾ വേണ്ടി വരും, രോഗപ്രതിരോധ ശേഷിയുള്ള ഇനങ്ങൾ വേണ്ടി വരും, അങ്ങനെ പല പ്രോബ്ലംസിനും പരിഹാരമുണ്ടാക്കുന്ന പുതിയ വെറൈറ്റികൾ കണ്ടുപിടിക്കുക. അതേപോലെ നമ്മൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് നമുക്ക് ഉൽപ്പാദന ക്ഷമത വർദ്ധിപ്പിക്കുക എന്നുള്ളത്. മരച്ചീനി ഒഴിച്ച് മറ്റ് കിഴങ്ങുവിളകളുടെ എല്ലാം ഉൽപ്പാദനക്ഷമത ഒരു പരിധിയിലധികം ഉയർന്നിട്ടില്ല. അപ്പോൾ അതിനൊക്കെ ധാരാളം പ്രശ്നങ്ങളുണ്ട്. പുതിയ കീടങ്ങളുണ്ടാകുന്നു, പുതിയ രോഗങ്ങളുണ്ടാകുന്നു, കാലാവസ്ഥ ടെമ്പറേച്ചർ കൂടുന്നു, ഹീ താപനില ഉയരുന്നു, മഴയിലുണ്ടാകുന്ന വ്യത്യാസം, ഇതെല്ലാം കിഴങ്ങ് വിളകളുടെ ഉൽപ്പാദനത്തെ ബാധിപ്പിക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് ക്ലൈമറ്റ് റെസീലിയൻ്റ് ആയിട്ടുള്ള അഗ്രികൾച്ചറൽ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുക. അതോടൊപ്പം ഇതിലെല്ലാം ഉപരിയായിട്ട് നമ്മൾ എത്ര ഉൽപ്പാദനം കൂട്ടിയാലും നമ്മളുടെ അവസാനത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് കർഷകന് ആദായം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്.
ഇരുപത്തിരണ്ട് വ്യത്യസ്ത സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുള്ള ശാസ്ത്രജ്ഞർ, ഫാക്കൽറ്റികൾ, ഗവേഷണ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ രണ്ട് ദിവസം നീണ്ടുനിന്ന ഈ ദേശീയ സമ്മേളനത്തിൽ പങ്കെടുത്തു. തുടർന്നുള്ള പരിപാടിയിൽ വാചിക അവതരണങ്ങൾ, പോസ്റ്റർ സെഷനുകൾ, അടുത്തിടെ വികസിപ്പിച്ച മൂന്ന് ബയോ ക്യാപ്സ്യൂളുകളുടെ പ്രകാശനം, രോഗനിർണയ കിറ്റുകളുടെ പ്രകാശനം തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ നടന്നു. കിഴങ്ങുവിളകളിൽ സംഭവിക്കാവുന്ന രോഗങ്ങളെയും കീടങ്ങളെയും പറ്റി ആധികാരികമായി ചർച്ച നടത്തിക്കൊണ്ട് ജർമ്മനിയിൽ നിന്നെത്തിയ ശാസ്ത്രജ്ഞൻ ഡോക്ടർ സ്റ്റീഫൻ വിന്റർ വ്യത്യസ്തനായി. കിഴങ്ങുവിളകളെ മുഖ്യധാരാ വിളകളായി നിലനിർത്താൻ ഈ ഗവേഷണങ്ങളിലൂടെ സാധിക്കും എന്നാണ് C T C R I principal സയന്റിസ്റ്റായ doctor Sajeev M S അഭിപ്രായപ്പെട്ടത്.
നമുക്കറിയാം, ഐക്യരാഷ്ട്രസഭയുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസിൽ ആദ്യത്തെ രണ്ടെണ്ണമാണ് no poverty and zero hunger. ഇത് രണ്ടും കൈവരിക്കണമെങ്കിൽ ഭക്ഷ്യസുരക്ഷയ്ക്കൊപ്പം തന്നെ ന്യൂട്രീഷൻ സെക്യൂരിറ്റി അത്യാവശ്യമാണ്. അതേപോലെ തന്നെ കാർഷിക രംഗത്തെ ഒരു സുസ്ഥിരമായിട്ടുള്ള ഒരു വികസനവും ആവശ്യമാണ്.
ട്രോപ്പിക്കൽ ട്യൂബർ ക്രോപ്സ്, അതായത് മരച്ചീനി, മധുരക്കിഴങ്ങ് അതുപോലെയുള്ള മറ്റ് കിഴങ്ങുകൾക്ക് ഈ ഭക്ഷ്യസുരക്ഷയും അതുപോലെ തന്നെ ഈ ന്യൂട്രീഷൻ സുര പോഷക സുരക്ഷയും കൈവരിക്കുന്നതിലൊരു മുഖ്യ സ്ഥാനമുണ്ട്. നമുക്കറിയാം, കിഴങ്ങുവിളകളൊരു സബ്സിസ്റ്റൻസ് ക്രോപ്പായിട്ടാണ് നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ ഇവയ്ക്ക് ധാരാളം സാധ്യതകളുണ്ട്. അതായത് ഭക്ഷ്യരംഗത്തും വ്യാവസായിക രംഗത്തും ഒരുപാട് സാധ്യതകളുള്ള വിളകളാണ് ശരിക്കും പറഞ്ഞാൽ കിഴങ്ങുവിളകളെന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗത്തും നടക്കുന്ന ഈ ഗവേഷണ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അത് വിശകലനം ചെയ്ത് ഇവിടെ ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് അവസാനം നമുക്ക് ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഭാവിയിൽ ഈ കിഴങ്ങുവിളകളെ ഒരു മുഖ്യധാരാ വിളകളായിട്ട് നിലനിർത്തണമെങ്കിൽ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും, അതിനായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള എന്തെല്ലാം അനുവർത്തിക്കണം, ശാസ്ത്രീയമായിട്ടുള്ള കൃഷി രീതികളോ അല്ലെങ്കിൽ കൂടുതൽ വിളവ് തരുന്ന ഇനങ്ങൾ വികസിപ്പിച്ചെടുത്തോ, അതല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള രോഗകീടങ്ങളെ പ്രതിരോധിക്കാനായിട്ട് എന്തെല്ലാം പുതിയ പുതിയ മാർഗ്ഗങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. അതുപോലെ തന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് ഉൽപ്പന്ന വൈവിധ്യവൽക്കരണത്തിലൂടെയും അല്ലെങ്കിൽ മൂല്യവർദ്ധനവിലൂടെയും ഈ വിളകളെ കർഷകരുടെ നിലങ്ങളെ പിടിച്ചു നിർത്താനായിട്ട് നമുക്ക് ഏതെല്ലാം തരത്തിൽ നമുക്ക് സഹായിക്കാൻ പറ്റും എന്നുള്ളതായിരിക്കും നമ്മൾ ഈ സെമിനാർ കൊണ്ട് നമ്മൾ മുഖ്യമായും ഉദ്ദേശിക്കുന്നത്.
കൃഷി ജാഗരൺ എന്ന കാർഷിക മാഗസിനെ ഇന്ത്യയിലെ മികച്ച മാഗസിനായി തെരഞ്ഞെടുക്കുകയും അവാർഡ് നൽകി ആദരിക്കുകയും ചെയ്തതിന്റെ സന്തോഷം കൃഷി ജാഗരൺ എഡിറ്റർ അരുൺ പങ്കുവയ്ക്കുകയുണ്ടായി.
ഇന്ന് നമ്മുടെ ഇവിടെ ട്യൂബർ ക്രോപ്സിൻ്റെ നാഷണൽ സെമിനാറിൽ കൃഷി ജാഗരൺ എന്നെ ആദരിക്കുകയുണ്ടായി. കൃഷി ജാഗരൻ്റെ തമിഴ് എഡിഷനിൽ ട്യൂബർ ക്രോപ്സിനെ കുറിച്ച് ഒരു സ്പെഷ്യൽ എഡിഷൻ പബ്ലിഷ് ചെയ്യുകയും അതിനോടനുബന്ധിച്ചാണ് ഇവിടെ കൃഷി ജാഗരനെ ആദരിക്കുകയുണ്ടായത്. കൃഷി ജാഗരൺ പന്ത്രണ്ട് ഭാഷകളിലുള്ളൊരു മാഗസീനാണ്. ഡൽഹി ആസ്ഥാനമായിട്ടുള്ള ഈ ഒരു magazine C P C C T C R ഐയുടെ വിവിധ പ്രോഗ്രാമുകളും അതോടൊപ്പം തന്നെ ഇവിടുത്തെ വിവിധ കണ്ടുപിടുത്തങ്ങളും അതോ ശാസ്ത്രജ്ഞരുടെ വിവിധ അഭിപ്രായങ്ങളും ഒക്കെ നമ്മുടെ കൃഷി ജാഗരൺ പബ്ലിഷ് ചെയ്യാറുണ്ട്.
കാലാവസ്ഥാ വ്യതിയാനം ഭൂമിയുടെ എല്ലാ കോണിലും ബാധിക്കുന്ന ഒരു ആഗോള പ്രതിസന്ധിയാണ്. ഹരിതവാതക ഉദ്വമനം തടയേണ്ടതിന്റെ ആവശ്യകതയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലങ്ങളെ ലഘൂകരിക്കാനും പൊരുത്തപ്പെടാനും രാഷ്ട്രങ്ങളുടെ ഐക്യശ്രമങ്ങൾക്ക് ആഹ്വാനം ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റിയും ഡോക്ടർ എം എൻ ഷീല ഈ സമ്മേളനത്തിൽ പ്രതിപാദിക്കുകയുണ്ടായി.
നമുക്ക് ഇപ്പോൾ കൂടുതൽ ഊന്നൽ നൽകുന്നത് മരച്ചീനി ഇനങ്ങൾ മാറുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിന് സ്യൂട്ടബിളായിട്ടുള്ള ഇനങ്ങൾ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. മരിച്ചീനിയിൽ ഇരുപത്തൊന്നോളം ഇനങ്ങളുണ്ട്. അതിൽ ട്രിപ്ലോയിഡ് ഇനങ്ങൾ ഇൻഡസ്ട്രിയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന മുപ്പത് മുപ്പത്തിരണ്ടിന് മുകളിൽ അന്നജം അടങ്ങിയിരിക്കുന്ന ശ്രീ അതുല്യ, ശ്രീ അപൂർവ, ശ്രീ ഹർഷ എന്നീ ട്രിപ്ലോയിഡ് ഇനങ്ങളുണ്ട്. ആറുമാസ ഇനങ്ങളായ ശ്രീ ജയ, ശ്രീ വിജയുണ്ട്. അത്യുൽപാദന ശേഷിയുള്ള നല്ല രുചിയുള്ള ന്യൂട്രിയൻ ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള ശ്രീ പവിത്ര എന്ന ഇനമുണ്ട്. മഞ്ഞ നിറത്തിൽ കിഴങ്ങ് വരുന്ന ശ്രീ സ്വർണ്ണയുണ്ട്. പക്ഷേ ഏറ്റവും അടുത്തതായിട്ട് ഞങ്ങൾ അഞ്ച് വെറൈറ്റീസ് പുറത്തിറക്കിയിട്ടുള്ളതെല്ലാം തന്നെ ഇന്ത്യയിൽ വിവിധ സ്ഥലങ്ങളിൽ കസാവ മൊസൈക്ക് വൈറസ് എന്ന് പറഞ്ഞ രോഗം പടർന്ന് പിടിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാൻ യോജിച്ച ഇനങ്ങളാണ്. ഈ ഇനങ്ങൾക്ക് നല്ല രോഗപ്രതിരോധ ശേഷി, ഏകദേശം ഇമ്മ്യൂണിറ്റി തന്നെ ഈ അഞ്ച് ഇനങ്ങൾക്കുമുണ്ട്. അതിൽ ശ്രീ ശക്തി എന്ന ഇനം ഇൻഡസ്ട്രിയലായിട്ട് ഉപയോഗിക്കാം, സ്റ്റാർച്ച് കൂടുതലുള്ളതാണ്. സു ശ്രീ സുവർണ എട്ട് മാസം മൂപ്പുള്ള ഇനമാണ്. ഏറ്റവും പുതുതായിട്ട് ഇറക്കിയ ശ്രീ കാവേരിക്ക് വരൾച്ചയെ ചെറുക്കാനുള്ള കഴിവുണ്ട്. കുറച്ച് നൈട്രജനും പൊട്ടാസ്യവും ഉപയോഗിച്ച് തന്നെ നമുക്ക് കൃഷി ചെയ്യാം. കാരണം ഹൈ ന്യൂട്രിയൻ എഫിഷ്യൻസി ഉള്ള ഇനമാണ് ശ്രീ പവിത്ര. കുറച്ച് ഒരു എട്ട് മാസം മൂപ്പുള്ളപ്പം തന്നെ നമുക്കത് വിള വിളവെടുക്കാവുന്നതാണ്. ഏറ്റവും തമിഴ്നാട്ടിൽ ഇപ്പോൾ പോപ്പുലറായിക്കൊണ്ടിരിക്കുന്ന രണ്ട് ഇനങ്ങളാണ് ശ്രീരക്ഷ, ശ്രീ കാവേരി എന്നിവ. ശ്രീരക്ഷയ്ക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്, ഈ അത് കൂടുതൽ നാൾ കേടുകൂടാതെ ഇരിക്കും എന്നുള്ളത് ശ്രീരക്ഷയുടെ ഒരു പ്രത്യേകതയാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ കൂടുതൽ ഊന്നൽ നൽകുന്നത് നമുക്ക് കൂടുതൽ മീലി ബഗ് റെസിസ്റ്റൻ്റായിട്ടുള്ള കൂടുതൽ പ്രോട്ടീനും വൈറ്റമിനും എ അടങ്ങിയുള്ള ഇനങ്ങൾ വികസിപ്പിക്കുക എന്നുള്ളതിലാണ്.
ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം എന്ന നിലയിൽ ഭക്ഷ്യ ഉൽപ്പാദന രംഗത്തെ വെല്ലുവിളികൾ മറ്റേത് രാഷ്ട്രത്തെക്കാളും ഇന്ത്യയെയാണ് കൂടുതലായി ബാധിക്കുന്നത്. എല്ലാവർക്കും പോഷകാഹാരം സുസ്ഥിരമായി ഉറപ്പാക്കുന്ന ഭക്ഷ്യോൽപാദകരായ നമ്മുടെ കർഷകർ ന്യായമായ വരുമാനം കൈവരിക്കേണ്ടതായുണ്ട്. വരുംകാലങ്ങളിൽ ഈ പ്രതിസന്ധിയെ മറികടക്കാനായിട്ടുള്ള ആശയങ്ങളാണ് ഓരോ ഗവേഷകരും പങ്കുവച്ചത്.
ആദ്യമായിട്ട് ഈ റിസർച്ച് ഫീൽഡിൽ നോക്കിക്കഴിഞ്ഞാൽ പുതിയ വെറൈറ്റീസ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ ജീനോമിക്സ് എന്ന് പറയുന്നൊരു പുതിയ ഏരിയ, ആ ഏരിയയിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ്, എ ഐ ടൂൾസ് എന്ന് പറഞ്ഞാൽ എ ഐ എന്ന് പറയുമ്പോൾ നമ്മൾ ഡേറ്റ മാനേജ് ചെയ്യുന്ന ഇതാണ്. പുതിയ ജീനോമിക് ടൂൾസ് നോക്കുമ്പോൾ നമുക്ക് വലിയ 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 ഡേറ്റ സൈസ് കൂടിയ ഡേറ്റകളാണ് വരുന്നത്. അപ്പോൾ ആ ഡേറ്റ മാനേജ്മെൻറ്റിന് എ ഐ ടൂൾസ് വളരെയധികം പ്രയോജനപ്പെടും. ഈ എം മെഷീൻ ലേണിംഗ്, ഡീപ് ലേണിംഗ് എന്നീ ടൂൾസ് ഉപയോഗിച്ച് നമുക്ക് ജീനോമിക്സ് പ്രഡിക്ഷൻ, അതേപോലെ തന്നെ ജീൻസ്, ഓരോ ഏതെല്ലാം ജീൻസ് ആയിരിക്കാം ഏതെല്ലാം ഈ ക്യാരക്ടറിനെ ബാധിക്കുന്നത്, അതേപോലെ തന്നെ പുതിയ ഈ പ്രോട്ടീൻസ് എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻസ് ആണ് നമ്മളുടെ ഓരോ എക്സ്പ്രഷനെ, ഓരോ പ്ലാന്റ്സിൻ്റെ എക്സ്പ്രഷനെ, അതുപോലെ പെസ്റ്റ് റെസിസ്റ്റൻസിനൊക്കെ അതിനെ സഹായിക്കുന്നത്, അതിൻ്റെ ഇൻട്രാക്ഷൻസ്, അങ്ങനെയുള്ള മോഡലിങ്ങിൽ എ ഐ ടൂൾസ് വളരെയധികം യൂസ് ചെയ്യുന്നു. എ ഐ എന്ന് പറയുമ്പോൾ എല്ലാ മേഖലകളിലും വളരെയധികം ഇമ്പോർട്ടൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഹെൽത്തിലുണ്ട്, ബിസിനസ്സിലുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ അഗ്രികൾച്ചർ മേഖലകളിൽ ഈ പ്രിസിഷൻ അഗ്രികൾച്ചറിൽ, കൃത്യത കൃഷിയിൽ എ ഐ ടൂൾസ് വളരെയധികം ഉപയോഗപ്പെടുത്താം. പുതിയ പുതിയ ഈ ഈ സോയിലിൻ്റെ, മണ്ണിൻ്റെ ഘടനയെക്കുറിച്ച് നമുക്ക് വളരെ പെട്ടെന്ന് പഠിക്കാനുള്ള മൊബൈൽ ആപ്പുകൾ ഡെവലപ്പ് ചെയ്യാം. അതേപോലെ തന്നെ ഈ പുതിയ മൊബൈൽ ആപ്പുകൾ ഈ ഇതിന് ഇമേജ് വെച്ചിട്ട് നമ്മളുടെ ഈ ലീഫ് അല്ലെന്നുണ്ടെങ്കിൽ പ്ലാന്റ്സിൻ്റെ ഇമേജ് നമ്മൾ ഡേറ്റ യൂസ് ചെയ്തുകൊണ്ട് ഈ ഏത് അസുഖമാണെന്നുള്ളത് വളരെ കൃത്യതയോടുകൂടി പ്രഡിക്റ്റ് ചെയ്യാൻ എ ഐ ടൂൾസ് നമുക്ക് യൂസ് ചെയ്യാം.
മരച്ചീനിയിലെ അന്നജത്തെപ്പറ്റിയാണ് doctor Krishna Radhika പ്രബന്ധം അവതരിപ്പിച്ചത്.
Transgenic for in planta transformation and development of starch, modified starch in planta. So the modern genetic modifications like gene editing gives an easier method, and now, now in India it is C M D resistant rice.
ഇവയിൽ cholesterol ഇല്ലാത്തതിനാൽ ചീത്ത cholesterol അടിഞ്ഞുകൂടാൻ സാധ്യതയില്ല. വയറ്റിൽ ഒരു ഭാരവും വയ്ക്കാതെ ദഹിക്കാൻ എളുപ്പവുമാണ്. Cassava വേരിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന മരച്ചീനി അന്നജത്തിന്റെ പ്രാധാന്യം വെളിവാക്കുകയാണ് ഈ ഗവേഷക.
That uh, assist for the F P C generation potential through established. മരിച്ചിനിയുടെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത് അതിൻ്റെ അന്നജത്തിൻ്റെ കണ്ടൻറ്റാണ്. ഇത്രയും കൂടുതൽ അന്നജ കണ്ടൻറ്റ് ഉണ്ടെങ്കിലും മരിച്ചിനി ഇപ്പോഴും നമ്മുടെ സ്റ്റാർച്ച് പർപ്പസിന് വേണ്ടി തായ്ലൻഡ്, കംബോഡിയ എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം മരിച്ചിനിയിലെ സ്റ്റാർച്ചിൻ്റെ രാസസ്വഭാവം വേണ്ട രീതിയിൽ മാറ്റാനായിട്ടുള്ള പ്രയാസം കാരണമാണ്. അപ്പോൾ ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷന് വേണ്ടി നമുക്ക് മരിച്ചിനി പല രീതിയിലുള്ള രാസമാറ്റങ്ങൾ വരുത്തിയിട്ടാണ് അതിൻ്റെ സ്റ്റാർച്ച് ഉപയോഗിക്കുന്നത്. എന്നാൽ പ്ലാന്റിൽ തന്നെ സ്റ്റാർച്ച് മോഡിഫൈഡ് രീതിയിൽ, അതായത് അമൈലോസ്, അമൈലോ പെക്റ്റിൻ എന്നിവയുടെ റേഷ്യോ വേണ്ട രീതിയിൽ ക്രമീകരിച്ച് പ്ലാന്റിൽ തന്നെ ജനിപ്പിക്കാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയാണ് ഈ ഒരു പരീക്ഷണം നടത്തി വരുന്നത്. അതിൽ ജനറ്റിക് ട്രാൻസ്ഫോർമേഷൻ നടത്തുന്നതിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് ഒരു ട്രാൻസ്ഫോർമേഷൻ സിസ്റ്റമാണ്. അതിൽ മരിച്ചിനിയിൽ ഫ്രയബിൾ എംബ്രിയോജനിക് കാലസ് എന്ന് പറയുന്നതാണ് ഏറ്റവും ഉതകുന്ന ട്രാൻസ്ഫോർമേഷൻ സിസ്റ്റം. അപ്പം നമ്മൾ തിരഞ്ഞെടുക്കുന്ന ചില ഇനങ്ങളിൽ നിന്ന് ഫ്രയബിൾ എംബ്രിയോജനിക് കാലസ് ഡെവലപ്പ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഒരു പഠനമാണ് ഇപ്പോൾ കഴിഞ്ഞത്. അതിൽ പല രീതിയിലുള്ള എക്സ്പ്ലാന്റ്സ്, അതായത് നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്യുന്ന കാലസ് ജനിപ്പിക്കുന്നതിനുള്ള ആദ്യത്തെ മെറ്റീരിയലായിട്ട് എമർജിങ് ലീഫ്, അതായത് മുളച്ചു വരുന്ന ഇല, നോഡ്, ആക്സിലറി ബഡ്, അങ്ങനെ പല എക്സ്പ്ലാന്റ്സ് ഉപയോഗിച്ച് പലതരം കാർബൺ സോഴ്സുള്ള മീഡിയ ഉപയോഗിച്ച് കൂടാതെ പല ഹോർമോണുകളുടെ വ്യതിയാനവും നടത്തിക്കൊണ്ട് എത്ര ദിവസത്തിനുള്ളിൽ ഏത് വെറൈറ്റിയിലാണ് കൂടുതൽ കാലസ് ഉണ്ടാകുന്നതെന്ന് പഠിക്കുകയാണ് ഈ പരീക്ഷണത്തിൽ കഴിഞ്ഞ ചെയ്തു കഴിഞ്ഞത്.
ജൈവാംശം, മണ്ണിന്റെ രാസഭൗതിക ഗുണങ്ങൾ എന്നിവ സസ്യവളർച്ചയെയും സൂക്ഷ്മജീവികളുടെ വളർച്ചയെയും നിയന്ത്രിക്കുന്ന അതിപ്രധാനമായ ഘടകങ്ങളാണ്. ജൈവാംശത്തിൽ സസ്യജന്തുജന്യമായ പലതും ഉൾപ്പെടുന്നു. നല്ല ഫലപുഷ്ടമായുള്ള മണ്ണിൽ നാല് മുതൽ ആറ് വരെയുള്ള ജൈവാംശമുണ്ടെന്നാണ് ഈ ഗവേഷകർ പറയുന്നത്. കടും കൃഷിയും വർദ്ധിച്ച മണ്ണൊലിപ്പും എല്ലാം ജൈവാംശത്തിന്റെ അളവ് കുറയ്ക്കുന്നു. ഇത് കിഴങ്ങുവിളകളെ കാര്യക്ഷമമായി ബാധിക്കുന്നുണ്ട് എന്ന അഭിപ്രായമാണ് പ്രിൻസിപ്പൽ സയന്റിസ്റ്റായ ഡോക്ടർ എം എൽ ജീവയ്ക്ക്.
രോഗങ്ങളിൽ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ മരച്ചിനിയിലെ മൊസൈക്ക് രോഗമാണ്. പിന്നെ ചേമ്പിൽ ചേമ്പ് ഇലക്കരിച്ചിലെന്ന് പറയും. പിന്നെ യാംസ്, യാംസ് എന്ന് പറഞ്ഞാൽ കാച്ചക്കിഴങ്ങ്, കാച്ചക്കിഴങ്ങിൽ പിന്നെ ഇലക്കരിച്ചിൽ, അതിൽ ഇലക്കരിച്ചിലും വള്ളിക്കരിച്ചിലെന്ന് പറയും. ആ രോഗങ്ങളാണ്. ആ രോഗത്തിനെ നമ്മൾ എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ളത് പുതിയ പുതിയ ജൈവ രീതിയിലുള്ള സംരക്ഷണം കണ്ടുപിടിച്ചിട്ടുണ്ട്. അതും ഇവിടെ നമ്മൾ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ജൈവ സംരക്ഷണത്തിൽ നമ്മൾ പ്രധാനം ഉപയോഗിക്കുന്നത് ട്രൈക്കോഡർമ എന്ന് പറയുന്ന കുമിളും മിത്രകുമിളെന്ന് പറയും അതും, പിന്നെ ബേസിലസ് എന്ന് പറയുന്ന ബേസിലസ് പല സ്പീഷീസ് ഉണ്ട്, അതെല്ലാം കൂടെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഈ സെമിനാറിൽ നമ്മൾ അതിനെ ബയോ ക്യാപ്സ്യൂൾ ക്യാപ്സ്യൂൾ പോലെ ആക്കി അതിനെ ഇപ്പോൾ റിലീസും ചെയ്തിട്ടുണ്ട്. അതിനെ നമ്മൾ പ്ര പറയുന്നത് മറ്റേപോലെ ട്രൈക്കോഡർമ പൊതുവേ നമ്മൾ മാർക്കറ്റിൽ വാങ്ങിക്കുമ്പോൾ ഒരു കിലോ വേണമെങ്കിൽ ഇത് ഒരു ക്യാപ്സ്യൂൾ മതി. ഒരു ക്യാപ്സ്യൂളിന് ഉപയോഗിച്ച് നമ്മൾ ഒരു ഏക്കറിന് നമ്മൾ ഉപയോഗിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരെണ്ണം ഇപ്പോൾ നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെയും പിന്നെ I A S R കാലിക്കറ്റിൻ്റെയും കൂടെ കൊളാബറേഷനിലാണ് ഇത് ഉണ്ടാക്കി ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
ഏഷ്യൻ രാജ്യങ്ങളിലെയും ആഫ്രിക്കൻ രാജ്യങ്ങളിലെയും കിഴങ്ങുവിളകളെപ്പറ്റി പ്രബന്ധം അവതരിപ്പിക്കുന്നതിനും ഇന്ത്യൻ ഗവേഷകരുടെ കണ്ടുപിടുത്തങ്ങൾ പഠിക്കുന്നതിനും ഈ സമ്മേളനത്തിലൂടെ തനിക്കു സാധിച്ചു എന്നതിന്റെ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് ജർമ്മൻ സയന്റിസ്റ്റായ സ്റ്റീഫൻ വിന്റർ.
In India and in the Central Root and Tuber Crops Institute, um, there is a long um, experience and there's a long tradition of breeding for root and tuber crops, for the improvement of root and tuber crops. I am a plant virologist, and um, I, my special specialization is in tropical root and tuber crops. However, I, most of the time I'm not working in India, and I'm working in Africa, throughout the African world, throughout the Southeast Asian world, where I'm operating, and certainly it's very important to come here, first of all, to gain the experience of my colleagues from here, to share my experience with our researchers here in Trivandrum, and certainly also to collaborate together, because there's a lot of very pressing issues uh, in other countries, in particular on the African continent, where I think the competence of my colleagues and friends here at the C T C R I can be of big, big help.
ദേശീയ തലത്തിലുള്ള ഗവേഷകർ അവരവരുടെ പ്രദേശങ്ങളിലെ കിഴങ്ങുവർഗ്ഗങ്ങളെപ്പറ്റിയുള്ള പോസ്റ്റർ പ്രദർശനവും നടത്തി. ലളിതവും കാര്യക്ഷമവുമായി നടത്തിയ ഈ പോസ്റ്ററുകൾ ശാസ്ത്രജ്ഞന്മാർക്കും ഗവേഷണ വിദ്യാർത്ഥികൾക്കും വിവിധ വിഷയങ്ങളെപ്പറ്റിയുള്ള അറിവ് നേടുന്നതിന് സഹായകരമായി. പരസ്പരം അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവയ്ക്കുന്നതിന് ഈ പോസ്റ്റർ പ്രദർശനത്തിലൂടെ സാധിച്ചു. കാലാവസ്ഥാ പ്രതിസന്ധികൾ ഒരു നവയുഗ പ്രതിസന്ധിയായി വിലയിരുത്തണം എന്നായിരുന്നു ഈ ഗവേഷകരുടെ പരക്കെയുള്ള അഭിപ്രായം. ഈ പ്രതിസന്ധി സാങ്കേതിക വിദ്യകൾ കൊണ്ട് മറികടക്കാൻ സാധിക്കുമെന്നും യാഥാർത്ഥ്യങ്ങളെ അംഗീകരിച്ച കർഷകർക്കൊപ്പം മുൻപോട്ടുള്ള പ്രയാണത്തിന് C T C R I, I C A R എന്നും കൂടെയുണ്ടാകുമെന്നുമുള്ള ഗവേഷകരുടെ ദൃഢപ്രതിജ്ഞയാണ് ഈ ദേശീയ സെമിനാറിലൂടെ നിറവേറ്റാൻ സാധിച്ചത്. ഇതുവരെ തുടർന്നുവന്ന വികസന രീതികളിൽ മാതൃകാപരവും അനിവാര്യവുമായ മാറ്റങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം മുന്നോട്ട് കുതിക്കുകയാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞത്തിൽ ഇവരോടൊപ്പം നമുക്കോരോരുത്തർക്കും പങ്കാളികളാകാം.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot YouTube dot com slash user slash D D Krishi T V M.